എറണാകുളത്ത് ലേബർ ഡിപ്പാർട്ട്മെൻ്റ് ഒരു കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണ് അതിനുശേഷം അരൂർ മണ്ഡലത്തിൽ ഒരു സ്കൂളിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഒന്നല്ല നാല് സ്കൂളിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു ചങ്ങനാശ്ശേരിയിൽ മണ്ഡലത്തിൽ രണ്ട് സ്കൂളിൻ്റെ ഉദ്ഘാടനം ഉണ്ട് ചങ്ങനാശ്ശേരിയിൽ വന്ന സ്ത്രീക്ക് തിരുമേനി എൻ്റെ വീട്ടിൽ കഴിഞ്ഞ പിന്നെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു പൊതു പൊതുവിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത് വിദ്യാഭ്യാസ രംഗത്തെ പൊതുവിലുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത് അന്ന് ഞങ്ങൾ ഒരുപാട് ആശയവിനിമയം നടത്തിയിരുന്നു അന്ന് ഭിന്നശേഷി സംവരണത്തെ സംബന്ധിച്ചിടത്തോളം ആശയവിനിമയം നടത്തിയിരുന്നു അപ്പോൾ അതിനുശേഷമാണ് ഈ സുപ്രീം കോടതി വിധി വിധിയുടെ അടിസ്ഥാനത്തിൽ എൻ എസ് എസ് മാനേജ്മെൻ്റ് ഒരു പുതിയൊരു വിധി വാങ്ങുന്നത് ആ വിധിടെ വിധിയിലുസരത്തിൽ നമുക്ക് ഗവണ്മെന്റ് കിട്ടിയ ഒരു ലീഗൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് അത് എൻ എസ് എസ് മാത്രം ബാധകമായിട്ടുള്ള വിധിയാണെന്നുള്ളതാണ് പക്ഷേ പിന്നെ തിരുമനടക്കമുള്ള മാനേജ്മെൻറ് ഇത് ഞങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്നുള്ളൊരു വാദം ഉന്നയിച്ചിട്ടുണ്ട് അവരെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട് നിവേദനം നൽകിയിട്ടുണ്ട് പിന്നെ ജോസ് പിന്നെ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി തന്നെ ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇന്നലെ ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി പിന്നെ ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം പതിമൂന്നാം തീയതി വിളിച്ചിട്ടുണ്ട് ആ യോഗത്തിന് ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ വിവരങ്ങൾ ബഹുമാനപ്പെട്ട തിരുമേനിയായിട്ട് പിന്നെ ചർച്ച ചർച്ച ചെയ്തു പിന്നെ വളരെ സൗഹാർദ്ദപരമായ ചർച്ചയായിരുന്നു സ്നേഹസമ്പന്നമായിട്ടുള്ള ചർച്ചയായിരുന്നു തിരുമേനിയായിട്ട് കുറേ സമയം ചിലവഴിച്ചു ബാക്കി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തീരുമാനിയുടെ പറയട്ടെ അങ്ങനെ അങ്ങനെ സഭകളുടെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയൊന്നുമല്ല ഇവിടെ വന്നത് പിന്നശേഷി പിന്നശേഷി നിയമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ അതൊ മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് പതിമൂന്നാം തീയതി അന്ന് അതിൻ്റെ ചർച്ച വെച്ചിട്ടുണ്ട് അതിന് ശേഷം അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും ഞാൻ ചങ്ങനാ ചങ്ങനാശ്ശേരിയിൽ ഒരു രണ്ട് പരിപാടിക്ക് വന്ന് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന തിരുമേനി തിരുമേനിയുടെ ആസ്ഥാനത്ത് ഞാൻ സന്ദർശിക്കുന്നത് അതൊരു സൗഹാർദ്ദപരമായും സ്നേഹസമ്പന്നമായ ഒരു രീതി ആയിട്ട് എടുത്താൽ മതി അതിന് വേറെ ഒരു വേറെ ആംഗിളൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല കഴിഞ്ഞ ദിവസത്തിലെ പ്രതികരണങ്ങൾ ഞാൻ തന്നെ ഞാൻ തന്നെ അസംബ്ലി പ്രഖ്യാപിച്ചല്ലോ തിരുമേനിമാരെ പറ്റും എനിക്ക് നല്ല ബന്ധമാണെന്ന് അതൊരു രേഖകൾ കാര്യമല്ല ശരി അല്ല ആയിരക്കണക്കിന് അധ്യാപകര് ശമ്പളമില്ലാതെയും ദിവസവേതനത്തിലുമൊക്കെ കഴിയുന്നു എന്നുള്ളത് അത് ഒരിക്കലും ക്രൈസ്തവ സഭകളുടെ മാത്രമോ അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ മാത്രമോ ഒരു പ്രശ്നമല്ല അത് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞങ്ങളെന്നും മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത് അതിനേതായാലും വളരെ ഭാവാത്മകമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം മന്ത്രിസഭ നടത്തുന്നു ആദരണീയനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത ദിവസം തന്നെ അവർ ഉന്നതതല യോഗം ചേർന്ന് ഇത് പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കും എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആശ്വാസകരമാണ് യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യവും ആ രീതിയിൽ ഗവൺമെന്റ് പ്രതികരിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട് എന്തോ അത് തീർച്ചയായിട്ടും സർക്കാർ വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ് പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത് അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്